നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൊഴിഞ്ഞ് തീരെ ആരോഗ്യമില്ല, വളരെ തിന്നായിട്ടിരിക്കുന്ന മുടിയൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് ഒരു ഫുൾ ഹെഡ് ഓഫ് ഹെയറുമായിട്ട് എഴുന്നേൽക്കുന്നതായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചില ഇംഗ്ലീഷ് സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തല നിറയെ മുടിയായിട്ട് എഴുന്നേൽക്കുന്നു. PP405 എന്ന് പറയുന്ന ഒരു മോളിക്യൂളിന്റെ ഇൻവെൻഷനെ കുറിച്ചാണ്, അതിന്റെ കണ്ടുപിടുത്തത്തെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അതായത് കഷണ്ടിയായിട്ടുള്ള ഒരാളാണെങ്കിൽ അയാളുടെ തലയിൽ ഹെയർ ഫോളിക്കിൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ റീഗ്രോ ചെയ്യിപ്പിച്ച് ഒരു ഫുൾ ഹെഡ് ഓഫ് ഹെയർ ആക്കാൻ സാധിക്കുന്ന ഒരു തരത്തിലുള്ള വിപ്ലവകരമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തമാണ് PP405 എന്ന് പറയുന്നത്. Which means PP405 molecule could potentially reverse hair loss and trigger hair regrowth like never before. Sounds like science fiction, but this is real. ഇതിന്റെ ക്ലിനിക്കൽ സ്റ്റഡീസും ബാക്കി കാര്യങ്ങളും എല്ലാം ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മോളിക്യൂൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഈ മോളിക്യൂളിന് നിങ്ങളുടെ ഹെയർ റീഗ്രോ ചെയ്യാൻ സാധിക്കുന്നത്, hair loss ഇല്ലാതാക്കാൻ സാധിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെപ്പോലുള്ള കോമൺ പീപ്പിളിന് എപ്പോഴാണ് ഇത് അവൈലബിൾ ആയി തുടങ്ങുന്നത്, ഇതിനെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ, അങ്ങനെയുള്ള മറ്റ് കാര്യങ്ങൾ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഡേറ്റ വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഷണ്ടി കൊണ്ട് ബുദ്ധിമുട്ടുന്ന, ഇതിനെന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവില്ലേ എന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആളുകളൊക്കെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്കുള്ളൊരു സന്തോഷ വാർത്തയാണത്, നിങ്ങൾക്ക് ആശ്വാസം തരുന്ന ഒരു കാര്യമാണത്. കാരണം നിയർ ഫ്യൂച്ചറിൽ തന്നെ, ഏറ്റവും അടുത്ത് തന്നെ, ഡേറ്റ് ഒക്കെ ഞാൻ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ പറയാം, നിയർ ഫ്യൂച്ചറിൽ തന്നെ ഇത് അവൈലബിൾ ആകും എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ലേറ്റസ്റ്റ് ന്യൂസസ് വെച്ച് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവും, കുറച്ചുകൂടി നേരത്തെ ഞാൻ എൻ്റെ മുടിയെ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ മുടി ഇത്രയും കൊഴിയില്ലായിരുന്നു. അപ്പോൾ സംഭവിച്ചു പോയത് സംഭവിച്ചു, നമുക്കതൊരിക്കലും റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സമയം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്കത് റിപ്പയർ ചെയ്യാൻ സാധിക്കാത്ത ഇറിപ്പയറബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. ജീവിതത്തിൽ പലതും നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയല്ല സംഭവിക്കുന്നത്. നമ്മളിപ്പോൾ ഇന്ന് എറണാകുളത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മൾ ഇന്നിവിടെ നിന്ന് പുറപ്പെട്ട് അവിടെ എത്തിച്ചേരും എന്നുള്ള കാര്യത്തിൽ 100% നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ കുടുംബം, നമ്മുടെ കുട്ടികൾ ഒക്കെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ നാളെ അപ്രതീക്ഷിതമായി നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ഒരിക്കലും ഫിനാൻഷ്യലി എങ്കിലും സ്ട്രഗിൾ ചെയ്യാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജീവിത ചെലവുകൾ, അതിനൊന്നും ഒരു പ്രശ്നം വരാൻ പാടില്ല. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആക്സിസ് മാക്സ് ലൈഫിന്റെ ടേം പ്ലാനുകൾ നമുക്ക് അവൈലബിൾ ആണ്. മാസം 577 രൂപ എന്ന് പറയുന്ന ചെറിയൊരു തുകയിൽ തുടങ്ങി 1 കോടി രൂപ വരെ കവർ ലഭിക്കുന്ന തരത്തിലുള്ള ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ഇതുകൂടാതെ ഈ പ്ലാനിൽ 54,600 രൂപയുടെ ടാക്സ് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പ്ലസ് 64 ക്രിട്ടിക്കൽ ഇൽനെസ് കവറും നിങ്ങൾക്ക് റൈഡറായിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോ എന്ന് പറയുന്നത് 99.65% ആണ്. അതായത് റിജക്ഷനുള്ള സാധ്യത വളരെ കുറവാണ്. ഇതുകൂടാതെ 3 മണിക്കൂറിനുള്ളിൽ, 3 അവേഴ്സിനുള്ളിൽ സെറ്റിൽമെന്റ് നടത്തുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും 15% ഡിസ്കൗണ്ടോടുകൂടി പർച്ചേസ് ചെയ്യാനും ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രധാന ടോപ്പിക്കിലേക്ക് തിരികെ വരാം. hair loss എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ജസ്റ്റ് ഒരു കോസ്മെറ്റിക് ഇഷ്യൂ മാത്രമല്ല, അങ്ങനെയായിട്ട് മാത്രം നമ്മൾ കാണേണ്ട കാര്യമില്ല. അത് നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ, മെന്റൽ health ഇനെ, ചിലപ്പോഴൊക്കെ നമ്മുടെ സോഷ്യൽ ലൈഫിനെ വരെ ബാധിക്കാറുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇത് അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. ഏകദേശം 70% പുരുഷന്മാരും 40% സ്ത്രീകളും അവരുടെ ജീവിതത്തിന്റെ ഒരു ഘട്ടം എത്തുമ്പോൾ ഹെയർ തിന്നിങ് അല്ലെങ്കിൽ hair loss ഒക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഹെയർ തിന്നിങ് ട്രീറ്റ്മെന്റ്സ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പെൻസീവുമാണ്, എന്നാൽ ടെമ്പററിയുമാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ PRP ചെയ്താലും GFC ചെയ്താലും ഇപ്പോൾ എക്സസോംസ് എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയതായിട്ട് വന്നത് അതൊക്കെ എക്സ്ട്രീംലി കോസ്റ്റ്ലിയാണ്. അതുപോലെ തന്നെ എക്സ്ട്രീം കേസസിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ്, അല്ലാതെ ചെറിയ തരത്തിലുള്ള ഹെയർ തിന്നിങ് ഒക്കെ ആണെങ്കിൽ മിനോക്സിഡിൽ, ലേസർ ട്രീറ്റ്മെന്റ്സ്, ഇങ്ങനെയുള്ള ഒരുപാട് ട്രീറ്റ്മെന്റ്സ് അവൈലബിൾ ആണ്. ഇതെപ്പോൾ നിർത്തുന്നു അപ്പോൾ ഇത് പഴയ കണ്ടീഷനിലേക്ക് എത്തും എന്നുള്ളതാണ് സത്യം. അങ്ങനെ നിരന്തരമായിട്ടുള്ള ഒരു ക്യൂർ എന്ന് പറയുന്നത്, ക്യൂർ അല്ല, ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമാണ്. പക്ഷെ അതും പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ലേ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടിയും തിന്നാകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതും 100% ഉറപ്പുള്ള കാര്യമല്ല. ഇപ്പോൾ ഫിനാസ്ട്രൈഡ്, മിനോക്സിഡിൽ പോലുള്ള മെഡിക്കേഷനൊക്കെ ആണെങ്കിൽ സൈഡ് എഫക്ട്സും ഒരുപാടുണ്ട്. സൈഡ് എഫക്ട്സും പല രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫിനാസ്ട്രൈഡ് ഒക്കെ ഹോർമോണിനെ ബാധിക്കുന്നതായിട്ട് നമുക്കറിയാം. അതുപോലെ തന്നെ മിനോക്സിഡിലാണെങ്കിൽ അതിനും ഈ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. മുഖത്തൊക്കെ ചുളിവുകൾ, റിങ്കിൾസ് വീഴാനും മുഖം കുറച്ചുകൂടെ ഡാർക്ക് ആവാനും അങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ മിനോക്സിഡിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിനോക്സിഡിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് under eye wrinkles, under eye fine lines, അതുപോലെ തന്നെ ഫോർഹെഡിൽ, നെറ്റിയിൽ ചുളിവുകൾ, സ്ത്രീകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഫേഷ്യൽ ഹെയർ ഗ്രോത്ത്, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളുണ്ട് മിനോക്സിഡിലൊക്കെ. അതുകൊണ്ടാണ് കഴിഞ്ഞൊരു ദശാബ്ദമായിട്ട് റിയൽ ഗെയിം ചേഞ്ചറിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുകയാണ്. ഈ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്ത എന്നാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെഡിക്കേഷൻ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ. അവിടെയാണ് ഇപ്പോൾ PP405 വന്നിരിക്കുന്നത്. എന്താണ് PP405? PP405 എന്ന് പറയുന്ന ഒരു എക്സ്പെരിമെന്റൽ മോളിക്യൂളാണ്. പെലാഗ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന് പറയുന്ന ഒരു കമ്പനി യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയയിലെ ശാസ്ത്രജ്ഞന്മാരുമായിട്ട്, സയന്റിസ്റ്റുകളുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ഡെവലപ്പ് ചെയ്തെടുത്തതാണ് ഈ മോളിക്യൂൾ. PP405 എന്ന് പറയുന്ന മോളിക്യൂൾ സ്റ്റെം സെൽ ലെവലിലാണ് വർക്ക് ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാത്തിൻ്റെയും ബേസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റെം സെൽ എന്ന് പറയുന്നത്. ആ ലെവലിലേക്ക് ചെന്നിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്, ഇത് പ്രോബ്ലം സോൾവ് ചെയ്ത് തുടങ്ങുന്നത്. ഹെയർ ഗ്രോത്തിന് കാരണമാകുന്ന ഡോമന്റ് ആയിട്ടുള്ള ഹെയർ ഫോളിക്കിൾ സ്റ്റെം സെൽസിനെ ഇത് ഏവേക്കം ചെയ്യും. ഈ സ്റ്റെം സെല്ലുകളാണ് ഹെയർ ഗ്രോത്തിന് കാരണമാകുന്നത്. ബഹുഭൂരിഭാഗം കഷണ്ടിയായിട്ടുള്ള ആളുകളും ബാൾഡായിട്ടുള്ള ആളുകളും അവരുടെ സ്കാൽപ്പിൽ ഹെയർ ഫോളിക്കിൾ ഉണ്ടാവും, പക്ഷേ അത് ഇനാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ഈ ഡോമന്റ് ആയിട്ടുള്ള ഫോളിക്കിൾസിനെ ആക്റ്റീവ് ആയിട്ടുള്ള ഫോളിക്കിൾസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ PP405 എന്ന് പറയുന്ന മോളിക്യൂളിന്റെ പ്രധാന ജോലി എന്ന് പറയുന്നത്. hair loss ഉണ്ടാകുന്നതിനെ സ്ലോ ആക്കും എന്ന് മാത്രമല്ല, സ്കാൽപ്പിൽ ഡെഡ് സോൺസ് ആയിട്ട് കണക്കാക്കപ്പെട്ടിരുന്ന സ്ഥലത്തെ ഹെയർ ഗ്രോത്തിന് വരെ റീസ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. കാരണം നമുക്ക് ചിലപ്പോൾ വിസിബിളി അവിടുത്തെ ഹെയർ ഫോളിക്കിൾ കാണുന്നുണ്ടാവില്ല, പക്ഷെ മൈന്യൂട്ട് ആയിട്ടുള്ള രോമം പോലെയൊക്കെ ചിലപ്പോൾ അവിടെ ഉണ്ടാവും, അവിടെ ഹെയർ ഫോളിക്കിളും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഫോളിക്കിൾ വരെ ഉണ്ടെങ്കിൽ അതിനെ റീസ്റ്റാർട്ട് ചെയ്ത് അവിടുത്തെ ഹെയർ ഗ്രോത്ത് റീസ്റ്റാർട്ട് ചെയ്ത് അതിനെ ഹെൽത്തി ആയിട്ടുള്ളൊരു വലിയ മുടിയാക്കി മാറ്റാൻ, ഹെയർ സ്ട്രാൻഡ് ആക്കി മാറ്റാൻ അതിന് സാധിക്കും. ഇതിന് പിന്നിലുള്ള സയൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ തലയിലെ ഒരു ഹെയർ സൈക്കിൾ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയറിനൊരു ഗ്രോത്ത് ഫേസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഗ്രോത്ത് ഫേസ് വിട്ടിട്ട് ഈ റൂട്ടിൽ നിന്ന് വിട്ടിട്ട് ഒരു റെസ്റ്റിംഗ് ഫേസ് ഉണ്ട്. ഒരു മുടി വളർന്ന് ഒരു ലെവലെത്തുമ്പോൾ പിന്നീട് അത് റൂട്ടിൽ നിന്ന് വിട്ടിട്ട് അത് കുറച്ച് നാൾ ഒരു 45 ദിവസത്തോളം റെസ്റ്റിംഗ് ഫേസ് ഉണ്ട്, ടെലോജൻ ഫേസ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് ഇത് കൊഴിഞ്ഞു പോകുന്നൊരു ഫേസ് ഉണ്ട്. ഈ 45 ദിവസം കഴിയുമ്പോൾ ഈ സ്കാൽപ്പിൽ നിന്ന് ഈ മുടി കൊഴിഞ്ഞു പോകും. അപ്പോഴേക്കും വീണ്ടും താഴെയുള്ള ഫോളിക്കിൽ നിന്ന് പുതിയൊരു മുടി കിളിർത്ത് വന്നിട്ടുണ്ടായിരിക്കും. അത് ഒരു ലെവൽ എത്തുന്നവരെ അത് വളർന്നുകൊണ്ടിരിക്കും, അതിന്റെ ഗ്രോയിങ് ഫേസ്. അപ്പോൾ ഓവർ ടൈം നമ്മുടെ ജനറ്റിക്സ് കൊണ്ടോ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ കൊണ്ടോ സ്ട്രെസ് കൊണ്ടോ ഹെയർ ഫോളിക്കിൾസ് ഈ ഗ്രോത്ത് ഫേസിലേക്ക് കടക്കുന്നത് ഇല്ലാതാവും. PP405 target ചെയ്യുന്നത് പ്രോട്ടീൻ പാത്വേ ആയിട്ടുള്ള സ്ക്യൂപ്പ് 3 ആണ്. അതാണ് ഹെയർ സൈക്കിൾ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സിഗ്നൽ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോട്ടീൻ പാത്വേ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഹെയർ സൈക്കിൾ റീസ്റ്റാർട്ട് ആവും. അപ്പോൾ സാധാരണ ഇതിനു മുമ്പ് നമ്മൾ കഷണ്ടി ആകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു നമ്മുടെ മുടി വർക്ക് ചെയ്തിരുന്നത്, അതുപോലെ തന്നെ growth phase, resting phase, hair fall, അങ്ങനെ അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇത് വെള്ളലികളിൽ പരീക്ഷിച്ചപ്പോൾ, മൈസിൽ പരീക്ഷിച്ചപ്പോൾ വളരെ ഡെൻസ് ആയിട്ടുള്ള കട്ടിയുള്ള ഫാസ്റ്റ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ആണ് കാണാൻ സാധിച്ചത്. അത് ബാൾഡ് ആയിട്ടുള്ള സ്പോട്ടിൽ പോലും. അതായത് ഇതുവരെ അവൈലബിൾ ആയിരുന്ന മോസ്റ്റ് മോഡേൺ എക്സൈറ്റിംഗ് ഡ്രഗ്സ് പോലും സ്റ്റെം സെൽ ലെവലിൽ ടച്ച് ചെയ്യാറില്ല. പക്ഷേ ഇതിന് അത് സാധിച്ചു. ഇനി ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മറ്റൊരു സംശയമാണ്, ഇത് സേഫ് ആണോ എന്നുള്ള കാര്യം. അപ്പോൾ ഇതുവരെയായിട്ടും നമുക്കിതിനെപ്പറ്റി അറിയാൻ സാധിച്ചത്, തീർച്ചയായിട്ടും നമുക്ക് ഇതൊക്കെ വെച്ച് ഓവർനൈറ്റിൽ മനുഷ്യരിൽ പരീക്ഷിക്കാൻ സാധിക്കില്ല. അനിമൽ സ്റ്റഡീസിൽ PP405 ഇതുവരെയായിട്ടും ടോക്സിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ Pela Pharmaceuticals early stage human trials തുടങ്ങിക്കഴിഞ്ഞു. ഇത് എത്രത്തോളം മനുഷ്യരിൽ സേഫാണ്, എഫക്റ്റീവ് ആണെന്നൊക്കെ പരീക്ഷിച്ച് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ട്രയൽസിൽ ഇതുവരെയും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ഇനി അടുത്ത സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ വൈഡർ ആയിട്ടുള്ള ടെസ്റ്റിംഗ് ആയിരിക്കും, followed by FDA approval. FDA അപ്രൂവലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഇതിന്റെ കറണ്ട് ഫേസ് എന്ന് പറയുന്നത് ഫേസ് 2A ആണ്. 2024 ജൂൺ 5-നാണ് ഫേസ് 2A start ചെയ്തിട്ടുള്ളത്. ഏകദേശം 78ഓളം അഡൾട്ട് US citizens ആണ് ഇതിൽ എൻറോൾ ചെയ്തിട്ടുള്ളത്. ഈ ഫേസ് 2A എന്ന് പറയുന്ന ട്രയലിന്, ക്ലിനിക്കൽ ട്രയലിന് എൻറോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 2025 ഡിസംബറോടുകൂടിയാണ് ഈ ഒരു ഫേസിന്റെ കംപ്ലീഷൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനുശേഷം 2026-ൽ ഫേസ് 2B start ചെയ്യും. 2027-ഓടുകൂടി ഫേസ് 3യും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഫേസ് 3-യിൽ ഏകദേശം 1000-ന് മുകളിൽ ആളുകളിലായിരിക്കും ഇത് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ എല്ലാ ട്രയൽസും സക്സസ്ഫുൾ ആകുകയാണെങ്കിൽ പെല ഫാർമസ്യൂട്ടിക്കൽസ് ഒരു ന്യൂ ഡ്രഗ് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുകയും 2028-29-ഓടുകൂടി അതിന് അപ്രൂവൽ ലഭിക്കുകയും 2030-ന്റെ തുടക്കത്തോടുകൂടി ഇത് ലോഞ്ച് ചെയ്യപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനിയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പ്രധാന ക്വസ്റ്റ്യന്റെ മറുപടി. PRPയിൽ നിന്നും മിനോക്സിഡിലിനും എന്ത് മെച്ചമാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്നത്? PRP തെറാപ്പിയും മിനോക്സിഡിലും ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിന് മൂന്നിരട്ടി സ്പീഡിൽ PP405-ന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ സാധിക്കും. അത്രയും 3 ടൈം ഫാസ്റ്റർ ആയിരിക്കും എന്ന് സാരം. അതുപോലെ PRPയും മിനോക്സിഡിലും സ്റ്റെം സെൽ ലെവലിൽ വർക്ക് ചെയ്യുന്നില്ല, സ്റ്റെം സെല്ലിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ മോളിക്യൂൾ PP405 ചെയ്യുന്നുണ്ട്. അതുപോലെ PRPക്കും മിനോക്സിഡിലും പെർമനന്റ് റിസൾട്ട്സ് അല്ല, പക്ഷേ PP405 potentially permanent result ആണെന്നാണ് ഇതുവരെയായിട്ടും അറിയാൻ സാധിച്ചത്. ഇനി സൈഡ് എഫക്ട്സ് നോക്കുകയാണെങ്കിൽ മിനോക്സിഡിൽ, ഫിനാസ്ട്രൈഡിനൊക്കെ ഹോർമോൺ ലെവലിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇറിറ്റേഷൻ ഉണ്ടാകാനുള്ള ഹോർമോണൽ പ്രശ്നങ്ങൾ, ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. PRP നോക്കുകയാണെങ്കിൽ ഇൻവേസീവ് ആണ്, അതുപോലെ തന്നെ കോസ്റ്റ്ലി ആണ്. PP405 അങ്ങനെ സൈഡ് എഫക്ട്സ് ഒന്നും തന്നെ ഇല്ലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇതുവരെയായിട്ടും നമുക്കറിയാവുന്ന വെച്ച് ഇതുവരെയായിട്ടും ഒരു സൈഡ് എഫക്ട്സും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി സെക്കൻഡ് ട്രയലിൻ്റെ 2B third ട്രയലൊക്കെ ബാക്കി കിടക്കുന്നു. അതുകൂടെ കഴിയുമ്പോഴേ കംപ്ലീറ്റ് ആയിട്ട് നമുക്കറിയാൻ സാധിക്കുള്ളൂ. പിന്നെ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ PRP, finasteride, minoxidil എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. PP405 trial ഫേസസിൽ നിൽക്കുന്നതേ ഉള്ളൂ. ഈ PP405 എന്ന് പറയുന്ന മോളിക്യൂൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ വർക്കാകുകയാണെങ്കിൽ ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റ്സിനെയും ഇത് റീപ്ലേസ് ചെയ്യും. ഇത്രയും സിമ്പിളായിട്ട് വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റ്, അതും പൊട്ടൻഷ്യലി പെർമനൻറ്റ് റിസൾട്ട്സ് തരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ പിന്നെ ആരെങ്കിലും ടെമ്പററി റിസൾട്ട്സ് തരുന്ന ഇറിറ്റേഷൻസും സൈഡ് എഫക്ട്സും ഉണ്ടാക്കുന്ന എക്സ്ട്രീംലി കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിന് തീർച്ചയായിട്ടും പോയില്ല. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒന്നും ആവശ്യമില്ലാതായി വന്ന് ഈ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം മാർക്കറ്റിൽ നിന്ന് ഇല്ലാതാവും. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ പറയുകയാണെങ്കിൽ ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പൊട്ടൻഷ്യൽ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് സ്പേസിലെ ഒരു ബ്രേക്ക് ത്രൂ ആണ് PP405 എന്ന് നമുക്ക് പറയാം. അപ്പോൾ മുടികൊഴിച്ചിലിന് വേണ്ടി എല്ലാം ശ്രമിച്ച് അവസാനം നിരാശപ്പെട്ട് ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ ഫോളിക്കിളൊക്കെ മൊത്തമായി ഡെഡ് ആവാതെ കുറച്ചുകൂടെ ഒന്ന് പിടിച്ചു വെക്കുക, പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് PRPയോ മിനോക്സിഡിലോ ഒക്കെ ചെയ്ത് ഒന്ന് പിടിച്ചു വെക്കുക. 2030 വരെ എങ്ങനെയെങ്കിലും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുക. 2030 സക്സസ്ഫുൾ ആയിട്ട് ഇത് പുറത്തു വരികയാണെങ്കിൽ റെവല്യൂഷണൽ ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരിക്കും ഇത് മാർക്കറ്റിൽ കൊണ്ടുവരാൻ പോകുന്നത്. പിന്നെ ഈ കഷണ്ടി അല്ലെങ്കിൽ മുടികൊഴിച്ചിൽ എന്ന് പറയുന്ന ആ ഒരു വിഷമത്തിനൊക്കെ ഒരു പെർമനൻറ്റ് ക്യൂർ ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ PP405 എന്ന് പറയുന്ന പെലാ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ഇൻവെൻഷനെ കുറിച്ച്, ഒരു ഹെയർ ഗ്രോത്ത് ഇൻവെൻഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. അത് എന്താണെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് സാധിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആക്സിസ് മാക്സ് ലൈഫിൻ്റെ ടേം ഇൻഷുറൻസിൻ്റെ കാര്യം തീർച്ചയായിട്ടും എല്ലാ ആളുകളും എടുത്തു വെക്കേണ്ട ഒരു കാര്യമാണ് ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചിന്തിക്കുക. അതിനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കും ചെക്ക് ചെയ്ത് നോക്കാം. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain signing off.